ഹായ് കൂട്ടുകാരെ, സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ attukal ponkala വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ. ഭണ്ഡാരടുപ്പിൽ തീ കത്തിക്കുന്നത് മുതൽ പൊങ്കാല നിവേദ്യം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുക.
അങ്ങനെ ഈ വർഷത്തെ പൊങ്കാല ആരംഭിക്കാൻ പോവുകയാണ്. ഞങ്ങൾ പതിവ് പോലെ തന്നെ സിസ്റ്റർ ടീച്ചറിന്റെ വീട്ടിലാണ് ഈ വർഷത്തെ പൊങ്കാല ഇടാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പൊങ്കാലയുടെ വിശേഷങ്ങൾ കാണാം.
അഭിരാമം, ഇതാണ് എന്റെ ടീച്ചറിന്റെ വീട്. ടീച്ചറിന്റെ വീട് കാലടിയിലാണുള്ളത്. ഇവിടെ പൊങ്കാലയിടാനായി ഞങ്ങളെ കൂടാതെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്റെ സ്കൂളിലെ അധ്യാപകനായ പ്രിൻസ് സാറിന്റെ ഫാമിലിയും പ്രിയ ടീച്ചറുമാണ്. അപ്പോൾ നമുക്ക് പൊങ്കാലയുടെ വിശേഷങ്ങൾ കാണാം. ടീച്ചറിന്റെ വീട്ടിൽ മാത്രമല്ല, ക്ഷേത്രത്തിൽ നിന്നും 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ വീടുകളിലും പരിചയമുള്ളവരും പരിചയമില്ലാത്തവരുമായ എല്ലാ ആളുകളും ഒത്തൊരുമയോടെ നിന്നാണ് പൊങ്കാലയിടുന്നത്. വീടുകളിൽ മാത്രമല്ല, ചെറുതും വലുതുമായ റോഡുകളുടെ ഇരുവശവും പൊങ്കാലകൾ നിറയുകയാണ്. ആറ്റുകാലിലെ പൊങ്കാലയിടാൻ സാധാരണക്കാർ മാത്രമല്ല എത്തുന്നത്, പല പ്രമുഖരും ഇവിടെ എത്തിച്ചേരാറുണ്ട്. അതിൽ മുടക്കം കൂടാതെ വരുന്ന ഒരാളാണ് നമ്മുടെ സിനിമാ സീരിയൽ താരം ചിപ്പി. ഈ വർഷവും പതിവ് തെറ്റിക്കാതെ ചിപ്പി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ജലജ, സീമാജി നായർ തുടങ്ങിയ ഒട്ടനവധി സിനിമാ താരങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തിനിർഭരമായ പൊങ്കാല ആശംസകൾ.
സേഫ്റ്റി പിൻ ഉപയോഗിച്ച് പിൻ ചെയ്യുക. ക്ഷേത്രത്തിൽ നല്ല
ക്ഷേത്രത്തിൽ നിന്നുള്ള അറിയിപ്പും ചെണ്ടമേളവും കേട്ട ശേഷം മാത്രമേ പൊങ്കാലടുപ്പിൽ തീ കത്തിക്കുവാൻ.
ഞാനിപ്പോൾ ക്ഷേത്രത്തിന്റെ തിരുനടയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ 10:15-നാണ് ഭണ്ഡാരടുപ്പിൽ തീ കത്തിക്കുന്നത്. ഇപ്പോൾ ഏകദേശം സമയം 10:15 ആകാറായി. ഇവിടെ നിന്നും ഭണ്ഡാരടുപ്പിൽ നിന്നും കത്തിക്കുന്ന തീയാണ് ഇവിടെയുള്ള എല്ലാ പൊങ്കാല അടുപ്പുകളിലേക്കും പോകുന്നത്. അത് എത്ര ദൂരത്തേക്കാണെങ്കിലും ഭണ്ഡാരടുപ്പിൽ നിന്നുള്ള തീ തന്നെയാണ് നമ്മളെല്ലാവരും അടുപ്പ് കത്തിക്കാനായി ഉപയോഗിക്കുന്നത്. ഭണ്ഡാരടുപ്പിന് തീ കത്തിക്കുന്നതും പൊങ്കാല ഇടുന്നതുമൊക്കെ ലൈവ് ടെലികാസ്റ്റ് ചെയ്യാനായി എല്ലാ മീഡിയകളും ഇവിടെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ പ്രമുഖരായ മന്ത്രിമാരും MLA-മാരും ജനപ്രതിനിധികളും അടക്കം എല്ലാവരും ഭണ്ഡാരടുപ്പിന് തീ കത്തിക്കുന്നത് കാണാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അങ്ങനെ ഇതാ ഭണ്ഡാരടുപ്പിലേക്ക് തീ പകർന്നിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ ട്രസ്റ്റ് കമ്മിറ്റി അംഗങ്ങളാണ് ഈ ഭണ്ഡാരടുപ്പിന് ചുറ്റുമിരുന്ന് ഇതിന് നേതൃത്വം നൽകുന്നത്. ഭണ്ഡാരടുപ്പിലേക്ക് തീ പകരുന്നതിന് സാക്ഷിയാകാൻ വേണ്ടി മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, GR Anil, കൂടാതെ തന്നെ മേയർ ആര്യ രാജേന്ദ്രൻ, പിന്നെ MLA-മാരായ VK Prashanth, M Vincent, Antony Raju, Thiruvananthapuram MP ആയ ശശി തരൂർ, നഗരസഭാ കൗൺസിലേഴ്സ് തുടങ്ങി നിരവധി ജനപ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഭണ്ഡാരടുപ്പിൽ തീ കത്തിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാ വനിതകളും പൊങ്കാലയിടുന്ന തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദേവീ ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത് പുരുഷന്മാരാണ്. അമ്പലത്തിന്റെ മുറ്റത്ത് പൊങ്കാലയിടുന്ന ഭക്തജനങ്ങളുടെ തിരക്കാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. കുറേ ദിവസം മുമ്പ് തന്നെ ഇവിടെ വന്ന് സ്ഥാനം പിടിക്കുന്നവർക്ക് മാത്രമാണ് അമ്പലത്തിന്റെ മുറ്റത്ത് പൊങ്കാലയിടാനുള്ള ഭാഗ്യം ലഭിക്കുന്നത്. അങ്ങനെ ഇതാ ഞങ്ങളുടെ വീട്ടിലും ഭണ്ഡാര അടുപ്പിലെ തീ പകർന്നു കിട്ടിയിരിക്കുകയാണ്. ഇനി ഞങ്ങളും പൊങ്കാലയിടാൻ ആരംഭിക്കുകയാണ്. ആറ്റുകാൽ അമ്മയുടെ പൊങ്കാലയിൽ 3 വിഭവങ്ങളാണുള്ളത്. പായസം, മണ്ടപ്പുറ്റ്, തെരളി എന്നിവയാണതൊക്കെ. പായസം തന്നെ വിവിധ വെറൈറ്റിയിലാണുള്ളത്. പാൽപ്പായസം, ശർക്കര പായസം, പയർ പായസം, ഇങ്ങനെ വെറൈറ്റി പായസങ്ങളാണ് നമ്മൾ ആറ്റുകാൽ അമ്മയ്ക്ക് സമർപ്പിക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ആറ്റുകാൽ ക്ഷേത്രത്തിൽ കാണുന്ന ഒരു പ്രത്യേക വിഭവമാണ് മണ്ടപ്പുറ്റ്. ആയുരാരോഗ്യ സൗഖ്യത്തിനും മാറാരോഗങ്ങൾ മാറുവാനും വേണ്ടിയാണ് നമ്മൾ മണ്ടപ്പുറ്റ് ദേവിക്ക് സമർപ്പിക്കുന്നത്. അരിയും പയറും ശർക്കരയുമൊക്കെയാണ് മണ്ടപ്പുറ്റുണ്ടാക്കാനായി ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റൊന്ന് തെരളിയാണ്. തെക്കൻ കേരളത്തിൽ തെരളി എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും മറ്റു പല സ്ഥലങ്ങളിലും കുമ്പിളപ്പം എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഇതാ ഞങ്ങളുടെ പൊങ്കാല കലങ്ങൾ എല്ലാം തിളച്ചു പൊങ്ങിയിരിക്കുകയാണ്. എല്ലാവരുടെയും പൊങ്കാല കലങ്ങൾ ഒരേ സമയമാണ് തിളച്ചത്. കേരളത്തിൽ ഏറ്റവും അധികം സ്ത്രീകൾ പൊങ്കാല ഇടുന്ന ക്ഷേത്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. 2009 25 ലക്ഷത്തോളം സ്ത്രീകൾ ഇവിടെ വന്ന് പൊങ്കാല ഇട്ടതുകൊണ്ട് ഗിന്നസ് റെക്കോർഡിലും നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രം ഒരിടം നേടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സാക്ഷി വഹിക്കാനായി ദേവിയെ തൊഴുതതിനൊക്കെ ശേഷം തിരിച്ച് വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. ഇവിടെ കുറേ വിദേശികൾ ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാലയുടെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിനായി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അവരോടെല്ലാം സംസാരിച്ചതിന് ശേഷമാണ് തിരിച്ചു പോയത്.
ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാലയിൽ പങ്കെടുക്കാൻ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇവിടെയുള്ള റെസിഡൻസ് അസോസിയേഷന്റെയും സന്നദ്ധ സംഘടനകളുടെയും യുവജന സംഘടനകളുടെയും സൗജന്യമായ ഭക്ഷണ വിതരണം. ഉച്ചഭക്ഷണം മാത്രമല്ല, പ്രഭാത ഭക്ഷണവും പിന്നെ ശീതളപാനീയങ്ങളും ഇതുപോലെ വിതരണം ചെയ്യാറുണ്ട്. ഈ വർഷത്തെ പൊങ്കാല 1:15-നാണ് നിവേദ്യം ചെയ്യുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 1:15 ആകാറായി. ക്ഷേത്രത്തിൽ നിന്നും ഓരോ സ്ഥലത്തേക്കും നിയോഗിച്ചിട്ടുള്ള പൂജാരിമാർ നേരിട്ട് വന്നാണ് ഭക്തജനങ്ങളുടെ പൊങ്കാല നിവേദിച്ചു കൊടുക്കുന്നത്. അതിനുശേഷമാണ് എല്ലാ ഭക്തജനങ്ങളും പൊങ്കാലയും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നത്.
എല്ലാവരും തുറന്നു നോക്കണേ, എല്ലാവരും തുറന്നു നോക്കിയേ.
അങ്ങനെ ഇതാ ഞങ്ങളുടെ വീട്ടിലും പോറ്റി പൊങ്കാല നിവേദിക്കാനായി എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ പൊങ്കാലയൊക്കെ കഴിഞ്ഞ് എല്ലാ ഭക്തജനങ്ങളും വീട്ടിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. ഇത് കണ്ടില്ലേ, റോഡിന് ഒരു വശം നിറയെ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത വർഷത്തെ പൊങ്കാലയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങൾ എല്ലാവരും.
അങ്ങനെ ഈ വർഷത്തെ പൊങ്കാല ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പൊങ്കാലയെല്ലാം നിവേദിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.